ദക്ഷിണേന്ത്യയിലെ അത്ഭുതവും ചരിത്ര നിർമ്മിതിയുമായ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചോള സാമ്രാജ്യത്തിൻ്റെയും തമിഴ് സംസ്കാരത്തിൻ്റെയും മികവുറ്റ സാക്ഷ്യമാണ് തഞ്ചാവൂർ ബൃഹദീശ്വര temple അഥവാ ബിഗ് temple. 1000-ൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഒരു നിർമ്മിതിയാണ്. നമ്മളിതാ ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല ഉയരമുണ്ട് ഈ ക്ഷേത്ര ഗോപുരത്തിന്. നിരവധിയായ ശില്പങ്ങൾ കൊണ്ട് അലങ്കൃതമാണ് ഈ കുറ്റൻ ഗോപുരം. പ്രധാന ക്ഷേത്രത്തിന് മുമ്പിലായി വലിയൊരു തറയുടെ മുകളിൽ ഒരു കല്ല് കൊണ്ടുള്ള പന്തലുണ്ട്. നന്ദി മണ്ഡപമാണിത്. 1000 വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ചോള ശില്പികൾ കരിമ്പാറയിൽ കൊത്തിയെടുത്ത ഒരു നന്ദി ശില്പം. ക്ഷേത്ര ചുമരുകളിലെ ഈ കൊത്തുപണികളൊക്കെ നമ്മെ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. പ്രകൃതിക്ഷോഭത്തിനെ പോലും അതിജീവിക്കാനുള്ള കഴിവുണ്ട് ഈ ക്ഷേത്രത്തിന്. 3000 ആനകളുടെ സഹായത്തോടെ കെട്ടിവലിച്ചു കൊണ്ടുവന്നതാണത്രേ ഈ ക്ഷേത്രത്തിലെ ഈ കല്ലുകൾ. ഇവിടുത്തെ പ്രതിഷ്ഠ ഒരു വലിയ ശിവലിംഗം മാത്രമാണ്. പ്രധാന ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. നമ്മളവിടെ ഓരോ സ്ഥലങ്ങളിലായി തൊഴുതിറങ്ങുകയാണിപ്പോൾ. പണ്ട് തഞ്ചാവൂർ ദക്ഷിണേന്ത്യയിലെ നൃത്ത സംഗീതാദി കലകളുടെ ഒരു കേന്ദ്രമായിരുന്നു. ഈ ക്ഷേത്രത്തിനകത്ത് വളരെ വിശാലമായ ഒരു ഏരിയ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം ജനത്തിരക്കുള്ളതായി നമുക്ക് അനുഭവപ്പെട്ടിട്ടുമില്ല. ഈ ക്ഷേത്രമുറ്റത്ത് പല പല മണ്ഡപങ്ങൾ കാണാം. ഉത്സവകാലത്ത് നൃത്ത പരിപാടികളും സംഗീത പരിപാടികളും അരങ്ങേറുന്ന ഒരിടമാണിവിടെ. ദക്ഷിണാമൂർത്തി, ഗണപതി, വരാഹി, ഹനുമാൻ തുടങ്ങിയ പ്രതിഷ്ഠകളുടെ ഉപക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. കൃത്യമായ വാസ്തുശാസ്ത്ര പ്രകാരമാണ് പ്രധാന ക്ഷേത്രങ്ങളും ഉപക്ഷേത്രങ്ങളുമെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതാണ് ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ താഴികക്കുടം. ഇന്ത്യയുടെ പാരമ്പര്യത്തിൻ്റെ ഉജ്ജ്വല പ്രതീകം പോലെ അതങ്ങനെ ഉയർന്നു കിടക്കുന്നു.
നൃത്തത്തിൽ വലിയ പരിജ്ഞാനമൊന്നുമില്ലെങ്കിലും കലകളുടെ ഈ തഞ്ചാവൂരിൽ, ഈ ചരിത്ര നിർമ്മിതിക്ക് മുമ്പിൽ, ഈ Thanjavur അപ്പന് മുമ്പിൽ ഞങ്ങളും രണ്ട് ചുവട് വെച്ചു. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് ഗോപുരത്തിൽ നിന്നാരംഭിക്കുന്ന ഒരു ചുറ്റുമതിൽ പ്രധാന ക്ഷേത്രത്തിന്റെ വിശാല മുറ്റത്തെ ആകെ ചുറ്റി മറ്റൊരു ഭാഗത്തുകൂടി ഗോപുരത്തിൽ തന്നെ വന്നു ചേരുന്നു. അത് വെറും മതിലല്ല, നൂറുകണക്കിന് കൽത്തൂണുകളോട് കൂടിയ ഒരു നടപ്പന്തൽ തന്നെയാണ്. ക്ഷേത്രഭംഗി ഒട്ടും ചോർന്നു പോകാത്ത വിധം കുറച്ച് ഫോട്ടോസും നമ്മളിവിടെ നിന്ന് എടുത്തു. ഏറ്റവും അധികകാലം നിലനിന്ന ചോള നിർമ്മിതി എന്ന നിലയിലാണ് ബൃഹദീശ്വര ക്ഷേത്രം കൂടുതൽ പ്രശസ്തമായത്. ഇതുപോലെ തന്നെ ഇവിടുത്തെ വാസ്തുവിദ്യ നമ്മളെ അമ്പരപ്പെടുത്തിയ ഒന്ന് തന്നെയാണ്. തഞ്ചാവൂരിൽ നിന്ന് തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു വിസ്മയം തന്നെയാണ് Thanjavur ബൃഹദീശ്വര ക്ഷേത്രം. വിദൂരതയിൽ നിന്ന് ക്ഷേത്രത്തിന്റെ ഒരു രാത്രികാല ദൃശ്യവും കൂടി പകർത്തിക്കൊണ്ട് നമുക്കിന്നത്തെ Thanjavur വിശേഷം ഇവിടെ അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.